ദൈവം തിരുമാനത്തിന് മഹത്വമുണ്ടാകട്ടെ എൻ്റെ പേര് സുബി ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനിയിൽ നിന്ന് വരുന്നു പെളയാങ്കുടി ഫെറണ ചർച്ചാണ് ഞങ്ങളുടെ പള്ളി ഞാൻ രണ്ടായിരത്തി ഇരുവ ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണിവിടെ ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടി എടുക്കാൻ ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭവനമില്ലാത്തതായിരുന്നു പക്ഷെ ഞാൻ ഉടമ്പടിയിൽ അഞ്ച് കാര്യങ്ങൾ വെച്ചു അതിലെ ആറ് കാര്യങ്ങൾ വെച്ചു ആ അഞ്ചെണ്ണം സാധിച്ചു അല്ല ഫസ്റ്റ് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ പിറ്റേ ആഴ്ച ഉടമ്പടി പ്രാർത്ഥന ഉണ്ടായിരുന്നു ആ ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ ഉടമ്പടി തൈലം പൂശി എൻ്റെ വയറേൽ ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് പി സി ഒ അസുഖം ഉണ്ടായിരുന്നു അതു മൂലം എനിക്ക് പീരീഡ്സ് ആകുന്നത് കറക്റ്റായിട്ടാകുകയില്ലായിരുന്നു പിന്നെ ഗുളിക കഴിക്കാതെ പീരീഡ്സ് ആകുകയില്ലായിരുന്നു ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ മാസം മുതൽ ഇപ്പം ഈ ഓഗസ്റ്റ് ആകുമ്പോൾ മൂന്ന് വർഷമാകുന്നു ആ പിന്നെ ഇന്ന് വരെ ഞാൻ ഗുളിയെ ഉപയോഗിച്ചിട്ടില്ല കറക്റ്റായിട്ട് മുപ്പതല്ലേ മുപ്പത്തിരണ്ടാം ദിവസം പീരീഡ്സ് ആകുന്നുണ്ട് പിന്നെ പിന്നെ എനിക്ക് വീടുപണി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് പണി ഇപ്പം തുടങ്ങി തുടങ്ങി പകുതിയോളം ഘട്ടത്തിലേക്കായി വയറിങ്ങയിലാണ് പിന്നെ എൻ്റെ മകൾ സാറ എൻ്റെ മകൾ രണ്ടാമത്തെ മകളാണ് സാറ സാറയ്ക്ക് മൂക്കിൽ കൂടെ ബ്ലഡ് വരുന്ന അസുഖം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അവൾക്ക് എന്നും ഉടമ്പടി തൈലം മൂക്കിൽ പുരട്ടി കൊടുക്കുകയും ഇവ ഇവരെന്തിനു പോയാലും ഉടമ്പടി വസ്തുക്കൾ ഉപ്പും തേനും തൈലവും എല്ലാം ഇവർക്ക് ഞാൻ ഉപ ഉപയോഗിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഈ മൂന്ന് വർഷമായിട്ട് അവളുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നിട്ടില്ല പിന്നെ ഇവിടെ അക്ഷ അച്ഛയ്ക്ക് അടുപ്പിച്ചടുപ്പിച്ചൊരു നാല് ആക്സിഡൻറ് ഉണ്ടായി ഒന്നാണെങ്കിൽ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഫ്രണ്ട് വശം തന്നെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് ഫ്രണ്ട് വശത്ത് പിന്നെ ഒരു ബൈക്ക് ഇടിച്ചിട്ട് കൊച്ച് റോഡിൽ നിന്നും തെറിച്ച് ടാറിങ് റോഡിൽ നിന്ന് മാറിപ്പോയി മാറി താഴേന്നും മേളിൽ നിന്നും നോക്കുമ്പം താഴേ മേളിൽ നിന്നും ഭയങ്കരമായി വണ്ടി വരുന്നു കൊച്ചിനെ കാണാനില്ല കുറച്ച് കഴിഞ്ഞപ്പം അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ കൊച്ചിനെ എടുത്തു കൊണ്ടുവന്നു അവൾക്ക് ഒരു പോറൽ പോലും ഇല്ലാതെ അവളെ പരിശുദ്ധ ദൈവമാതാവ് അവളെ കാത്ത് പരിപാലിച്ചു അതുപോലെ തന്നെ എനിക്കൊരു ക്ഷമാപണം പറയാനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് അതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് വൈകി അത് പരിശുദ്ധ അമ്മയോട് ഞാൻ ഈശോയോടും പരിശുദ്ധ അമ്മയോടും ക്ഷമാപണം പറയുകയാണ് അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അവിടെയെല്ലാം പത്രങ്ങൾ വിതരണം ചെയ്യുകയും പത്രം കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ രോഗസൗഖ്യം ഞങ്ങളുടെ കുടുംബത്തുണ്ടായ കാര്യങ്ങൾ എല്ലാം പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വീട്ടിൽ നിന്ന് ചോറുണ്ടാക്കി അവിടെ കൊണ്ട് രോഗികൾക്ക് കൊടുക്കുമായിരുന്നു അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും പിന്നെ പാവപ്പെട്ടവർക്ക് ഡ്രസ്സുകൾ വാങ്ങി വാങ്ങിച്ചു കൊടുക്കുകയും അതുപോലെയുള്ള വീട്ടിൽ സഹായത്തിന് വരുന്നവർ അവരെ സഹായിക്കുകയും പിന്നെ ബൈബിൾ വായിക്കുകയും ചെയ്തു ഉടമ്പടി എടുത്ത ഫലമായിട്ട് എനിക്ക് നാല് പ്രാവശ്യം ബൈബിള് വിശുദ്ധ നമ്മുടെ വിശുദ്ധ ബൈബിള് എഴുതുവാനായിട്ട് സാധിച്ചു പിന്നെ ആത്മീയ മേഖല മൂന്ന് സ്ഥലങ്ങളിൽ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഞാൻ സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നുണ്ട് മാതൃവേദിയിലെ സെക്രട്ടറിയാണ് അതുപോലെ കൂട്ട കൂട്ട കുടുംബ കൂട്ടായ്മകൾ അവിടുത്തെ സെക്രട്ടറിയാണ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് കുഞ്ഞുങ്ങളോ ഞാനോ എവിടെ പോയാലും ഈ വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചിട്ടേ ഞങ്ങൾ എവിടെ പോയാലും പോകത്തുള്ളൂ അതിൻ്റേതായ മാറ്റങ്ങളും വിജയങ്ങളും പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ തരുന്നുണ്ട് ഒരു ഭാവനം എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ് അതിൽ ഭയങ്കര തടസ്സമാണ് അത് ഉടമ്പടി എഴുത്തതിന് ശേഷമാണ് ഞങ്ങൾക്കത് സാധിച്ചു കിട്ടിയിരിക്കുന്നത് അത് പരിശുദ്ധ അമ്മയോടും ഈശോയോടും കോടാനുകൂടി നന്ദി പറയുന്നു ഞാനവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും നമ്മുടെ ഉടമ്പടി ജീവിതം ഈശോയുടെ ഒരു ഇനീഷ്യേറ്റീവാണെന്ന് നമുക്കറിയാം ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് നമുക്ക് ചെയ്യാൻ ഒന്ന് മാത്രമേ ഉള്ളൂ വിശുദ്ധിയോടും വിശ്വസ്തതയോടും കൂടി അവിടുത്തെ മുൻപിൽ നാം ആയിരിക്കുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഇന്ന് ലോകത്തിലെമ്പാടും ഉടമ്പടി ജീവിതത്തിലായിരിക്കുന്നവർ ഉടം ഉടമ്പടി ജീവിത രീതിയാക്കി മാറ്റിയിട്ടുള്ളവർക്കെല്ലാം തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും സംരക്ഷണവും ഒരുപാട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ സുമിയും കുടുംബവും ഏറ്റുപറയുന്ന വലിയ സാക്ഷ്യമാണ് ആദ്യമായി തന്നെ അവർക്കൊരു നല്ല ഭവനം വേണമായിരുന്നു ആഗ്രഹിച്ചതിൽ കവിഞ്ഞ് പരിശുദ്ധ അമ്മ തയ്യാറാക്കി കൊടുത്ത പല തടസ്സങ്ങളെയും മാറ്റി അവർക്കൊരു നല്ല ഭവനം തയ്യാറാക്കി കൊടുത്തതിനെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു അതുപോലെ തന്നെ മകൾക്കുണ്ടായിരുന്ന തുടരെ തുടരെ ഉണ്ടായ എല്ലാ അപകടങ്ങളിലും പരിശുദ്ധ അമ്മ വളരെയധികം സംരക്ഷണം നൽകിയതായി അവർക്ക് അനുഭവപ്പെട്ടു എല്ലാ സാക്ഷ്യങ്ങളിലും നാം കേൾക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ് മനസ്സിൻ്റെ ധൈര്യവും അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും അതെല്ലാ കുടുംബങ്ങളിലും എല്ലാ വ്യക്തികളിലും കണ്ടിന്യൂസ് ആയി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടേക്ക് വരുമ്പോഴോ കൃപാസനത്തിലേക്ക് വരുമ്പോഴോ കൃപാസനത്തിൽ നിന്ന് പോരും പോകുമ്പോഴോ ചിലർക്കെല്ലാം അപകടങ്ങളുണ്ടാവുകയും തന്നെ തങ്ങൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതരായി തിരിച്ചെത്താൻ ലക്ഷ്യസ്ഥാനത്തെത്താൻ പരിശുദ്ധ അമ്മ സഹായിക്കുന്ന വലിയ സംരക്ഷണത്തിൻ്റെ കഥകളാണ് എപ്പോഴും നാം സാക്ഷ്യത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് കാരണം നാം എന്തുമാത്രം അമ്മയോട് പരിശുദ്ധാമ്മയോടടുക്കുന്നുവോ നമുക്ക് പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും വളരെയധികം ഉണ്ടാകുമെന്നുള്ളത് ഒരു വാസ്തവമാണ് കാരണം സാത്താൻ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ നരകസകർ സർപ്പത്തിൻ്റെ തല തകർത്തകളാണ് പരിശുദ്ധ അമ്മ അതുകൊണ്ടാണ് സാധാന് പരിശുദ്ധ അമ്മയോട് ഇത്രയും വൈരാഗ്യമുള്ളത് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം നമ്മെ എല്ലാ അപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കാനായി പരിശുദ്ധ അമ്മയോട് നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളെല്ലാം സിമിക്കുണ്ടായ പി സി ഒ ഡി പ്രശ്നങ്ങളിൽ നിന്നെല്ലാം സൗഖ്യം നൽകി പരിശുദ്ധ അമ്മ അവരെ സഹായിച്ചു ഇവിടെ ഉടമ്പടിയിലായിരിക്കുമ്പോഴും അതിനു മുൻപും തിരുസഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ് മക്കളും ജീവിത പങ്കാളിയും സുമിയുമെല്ലാം തിരുസഭയോട് ചേർന്ന് പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതെല്ലാം വളരെ സന്തോഷം നൽകുന്നതും തിരുസഭയോട് ചേർന്ന് നിന്ന് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമകൾ കൂടിയാണ് മതാധ്യാപികയായ സുമിക്ക് എപ്പോഴും കുഞ്ഞുങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൽ ശ്രദ്ധ വയ്ക്കാനുള്ളൊരു പ്രത്യേക പ്രാവീണ്യം ഉണ്ടായിരിക്കും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം എല്ലാ കൃപാസനം കുടുംബാംഗങ്ങളുടെയും നിയോഗ നിയോഗങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം വീണ്ടും ഒരു സാക്ഷ്യം നമുക്ക് പറയാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം സുമിയുടെയും കുടുംബത്തിൻ്റെയും മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം